കേരള സർവകലാശാലയിൽ പ്രവേശനത്തിനെത്തിയ KSU നേതാവിന്റെ സർട്ടിഫിക്കറ്റുകൾ SFI പ്രവർത്തകർ തട്ടിയെടുത്തതായി പരാതി. വർക്കല സ്വദേശി സെയ്ദലിയുടെ സർട്ടിഫിക്കറ്റുകളാണ് തട്ടിയെടുത്തത്. Plus two S S L C സർട്ടിഫിക്കറ്റുകൾ അടക്കമുള്ള രേഖകളാണ് നഷ്ടമായത്. ഗോപാൽ ഷീല സനൽ ചേരുന്നു. ഗോപാൽ, എന്താണ് സംഭവിച്ചത്?
വിനീത, ഇന്ന് രാവിലെ കേരള സർവകലാശാലയിൽ സ്പോട്ട് അഡ്മിഷൻ ഉണ്ടായിരുന്നു. ആ സ്പോട്ട് അഡ്മിഷൻ എത്തിയപ്പോൾ തന്റെ സർട്ടിഫിക്കറ്റുകൾ നഷ്ടമായി എന്ന പരാതിയാണ് സെയ്തലി എന്ന വിദ്യാർത്ഥി നൽകിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വിദ്യാർത്ഥിയുടെ പ്രതികരണം നമ്മൾ എടുത്തിരുന്നു. ആ പ്രതികരണം അങ്ങോട്ടേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു താമസം കൊണ്ടാണ് ആ പ്രതികരണം അല്പനേരത്തിനകം തന്നെ നമുക്ക് ലഭ്യമാക്കാം. അതായത് ഈ വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിനിയുടെ കയ്യിലാണ് തന്റെ സാക്ഷ്യപത്രം ഉൾപ്പെടെ ഈ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള രേഖകൾ സർവകലാശാലയിലെത്തിയത്. തനിക്ക് മെഡിക്കൽ കോളേജിലേക്ക് ഒരാവശ്യത്തിന് വേണ്ടി പോകാനുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ആ തനിക്ക് പകരമായി രജിസ്ട്രേഷൻ പ്രക്രിയയ്ക്ക് വേണ്ടി മാത്രം ആ കുട്ടി ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ SFIയുടെ നേതാക്കളുടെ നേതൃത്വത്തിൽ ഈ വിദ്യാർത്ഥിനിയെ ആക്രമിക്കുകയും ബലപ്രയോഗം നടത്തിയ സെയ്തലി എന്ന വർക്കല സ്വദേശിയായ വിദ്യാർത്ഥിയുടെ സർട്ടിഫിക്കറ്റുകൾ SFI ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തട്ടിയെടുത്തു എന്നുമാണ് പരാതി. സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
ഗോപാൽ, അവിടെ പ്രതിഷേധം തൊട്ടു മുൻപത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വലിയ രീതിയിലൊരു പ്രതിഷേധം ഉയരുന്ന സാഹചര്യമുണ്ടോ? പോലീസിനെയൊക്കെ കാണാമല്ലോ.
അതെ, അതായത് ഈ വിദ്യാർത്ഥി സെയ്തലി എന്ന വിദ്യാർത്ഥി നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് SFI പ്രവർത്തകർ സംഘടിച്ച് എത്തുകയും സെയ്തലിയുമായി വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നു. ആ വാക്കേറ്റം ഒരു സംഘർഷത്തിലേക്ക് നയിച്ചപ്പോൾ ആദ്യം M L A hostel M L A hostel സമീപമാണ് ഈ വിദ്യാർത്ഥി ഉണ്ടായിരുന്നത്. ആ എം എൽ എ ഹോസ്റ്റലിന് സമീപത്ത് നിന്നുള്ള വാച്ചാൻ വാർഡുമാർ ആ അങ്ങോട്ടേക്ക് ആദ്യം എത്തി. പിന്നീട് മറു അപ്പുറത്തെ വശത്ത് നിന്ന് KSU നേതാക്കൾ കൂടി തമ്പടിച്ചെത്തിയതോടുകൂടി ഇവിടെ ഒരു സംഘർഷ സമാനമായ അന്തരീക്ഷമുണ്ടായി. രണ്ട് ചേരി തിരിഞ്ഞ് SFI പ്രവർത്തകരും KSU പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും തർക്കവും ഒക്കെ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടായി. തുടർന്നാണ് ഇപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിൽ നിന്നും വലിയൊരു പോലീസ് സംഘം ഇവിടേക്ക് എത്തുന്നതും ഇവിടെ ഈ സ്ഥലം സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നതും. ഈ പ്രശ്നമുണ്ടാകുന്നു എന്ന് കണ്ടപ്പോൾ KSU പ്രവർത്തകർ എത്തി സെയ്തലിയെ എം എൽ എ ഹോസ്റ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതോടുകൂടി തന്നെ എം എൽ എ ഹോസ്റ്റലിലേക്ക് പുറത്തുനിന്ന് ഉള്ള ആൾക്ക് കയറാൻ കഴിയില്ല എന്ന് ആരോപിച്ചുകൊണ്ട് SFI പ്രവർത്തകർ കൂട്ടത്തോടെ എം എൽ എ ഹോസ്റ്റലിലേക്ക് കയറുകയായിരുന്നു. തുടർന്ന് ഇതേ പോലീസ് സംരക്ഷണയിൽ തന്നെ സെയ്തലിയെ എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയും പോലീസ് വാഹനത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയുമായിരുന്നു. അതായത് സെയ്തലി ഉന്നയിക്കുന്ന ആരോപണം, അത് സെയ്തലിയുടെ പ്രതികരണത്തിൽ അത് പറയുന്നുണ്ട്. ആ ആരോപണം എന്ന് പറയുന്നത് ബി എസ് സി കെമിസ്ട്രിക്ക് അഡ്മിഷൻ എടുക്കാൻ വന്നതായിരുന്നു. അഡ്മിഷൻ നടപടികൾ പുരോഗമിക്കുന്നതിനിടെ ഗൗരി സുരേഷ് എന്ന പെൺകുട്ടിയിൽ നിന്നും താൻ സാക്ഷ്യപത്രം നൽകി പ്രോക്സി എന്ന നിലയ്ക്ക് വന്ന കുട്ടിയാണ് ഗൗരി സുരേഷ്. അത് സ- സർവകലാശാല നിയമപ്രകാരം അത്തരത്തിൽ വിദ്യാർത്ഥിക്ക് ഹാജരാകാൻ കഴിയില്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ സാക്ഷ്യപത്രത്തോടു കൂടി മറ്റൊരാൾക്ക് അഡ്മിഷൻ നടപടിക്രമങ്ങൾക്ക് ഹാജരാകാം. അത്തരത്തിൽ മെഡിക്കൽ കോളേജിൽ പോകേണ്ട ആവശ്യമുള്ളതിനാൽ സെയ്തലി ആ, മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും രജിസ്ട്രേഷൻ പ്രക്രിയയ്ക്കായി ഗൗരിയെ അയക്കുകയും ചെയ്തു.
ശരി.
എന്നാൽ ഗൗരിയെ SFI പ്രവർത്തകർ കൂട്ടത്തോടെ എത്തി ആ, ആ, ബലം പ്രയോഗിച്ച് ഗൗരിയുടെ കയ്യിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ plus two S L C ജാതി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് അടക്കമുള്ള സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ ഫയലുകൾ തട്ടിയെടുത്തു എന്നതാണ് ആരോപിക്കുന്നത്. അതിൽ SFIയുടെ വിശദീകരണം ആ, ഈ സർവകലാശാല പരിസരത്തുണ്ടായിട്ടും ആ, സെയ്തലി ആ, ക്യാമ്പസിനുള്ളിൽ കയറുകയോ ആ, അഡ്മിഷൻ പ്രക്രിയയിൽ പങ്കാളിയാവുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ SFIയുടെ മുകളിലേക്ക് എന്തിനാണ് ഈ ആ, സർട്ടിഫിക്കറ്റുകൾ നഷ്ടമായതുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നത്? നിരവധി കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ സെയ്തലി പ്രതിയാണ് എന്നും അങ്ങനെയുള്ള ഒരാൾ ഏ- ഈ സർട്ടിഫിക്കറ്റ് നഷ്ടമായി എന്ന് പറയുന്ന കള്ളക്കഥ ചമയ്ക്കുകയാണ് എന്നുമാണ് SFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം അല്പനേരം മുൻപുണ്ടായത്.
ശരി.
ഏതാനും നിമിഷം മുൻപ് വരെയും ഇവിടെ വലിയ സംഘർഷ അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു പരിധിവരെ സ്ഥിതി നിയന്ത്രണ വിധേയമായിട്ടുണ്ട്.
വ്യക്തമാണ്. ഗോപാൽ ശിലാസനാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു.